ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ഒരു ഗ്രൂമിങ്ങിൻ്റെ ഒരു മെഷീനാണ് കാണിക്കണം കേട്ടോ. അതായത് ഇപ്പം ഞാനിവിടെ ഞങ്ങളിവിടെ പുതിയത് വാങ്ങിച്ചിട്ടുള്ളൊരു ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ഞാൻ കാണിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്ക് ശരിക്കും നല്ലൊരു ഇത് നമുക്ക് ഡോഗ്സ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ശരിക്കും വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ഞാനത് കാണിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ശരിക്കും ശരിക്കും നല്ല യൂസ്ഫുള്ളാണിത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഉള്ളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പുറത്ത് വെച്ചിട്ടോ നമ്മൾ ബ്രഷ് ഡോഗ്സിനെ ബ്രഷ് ചെയ്യുമ്പോൾ ഹെയർ പറന്നു പോവുക, അല്ലെങ്കിൽ ഡോഗ്സിൻ്റെ മേല് പൊടി നന്നായിട്ട് നിൽക്കുക, അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചാൽ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ, കാരണം ഇതിൽ വാക്യൂം ക്ലീനറും കൂടിയും കൂടി വരണ ഒരു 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 പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ കാരണം നമുക്ക് കറക്റ്റായിട്ട് ഡോഗ്സിനെ ബ്രഷ് ചെയ്യാനായാലും ഈ ബ്രഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഹെയർ പറന്ന് പോവാണ്ടും അതുപോലെ തന്നെ അതിൻ്റെ ഡോഗ്സിൻ്റെ ബോഡിയിൽ എന്തെങ്കിലും പൊടികളോ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് അത് വലിച്ചെടുക്കും. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്തു. അപ്പോൾ എനിക്ക് നല്ലൊരു നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യണത്. കാരണം അതിപ്പോൾ നമുക്ക് ഒരു ഡോഗുള്ള ആൾക്കാർക്കായാലും അതേപോലെ തന്നെ ഇപ്പം ഞങ്ങളുടെ ഇവിടെ ഒരു എട്ട് ഡോഗ്സ് ഉണ്ട്. അപ്പോൾ ഒരു ഡോഗായാലും ഇപ്പം എത്ര ഡോഗ്സ് ആയാലും നമുക്കത് കറക്റ്റ് യൂസ്ഫുള്ളാണ്. കാരണം നമുക്ക് എപ്പോഴും ഗ്രൂമിങ് ഗ്രൂമിങ് സെൻറ്ററിൽ പോവുക, പൈസ കൊടുത്ത് നമ്മളത് ഗ്രൂമിങ് ചെയ്യുക. ഇതേപോലത്തെ ഒരെണ്ണം ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് നമുക്ക് സ്വയം ചെയ്യാൻ പറ്റണ. കാരണം ഇതിൽ കുറേ ബ്രഷുകളായാലും അതുപോലെ തന്നെ ട്രിമ്മറ്, ഷേപ്പ്നർ എല്ലാതും കൂടിയിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റാണത്. അപ്പോൾ നമുക്ക് എല്ലാ എല്ലാത്തിനും മൾട്ടിപർപ്പസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണ ഒരു ഒരു പ്രൊഡക്റ്റ് അത്. അപ്പോൾ എനിക്കത് ഉപയോഗിച്ചിട്ട് നല്ലൊരു നല്ലൊരു പ്രൊഡക്റ്റായിട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ അതിൽ വരുന്ന പ്രൊഡക്റ്റുകൾ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ മെഷീൻ വരുന്നത്. ഇതാണ് വാക്യൂം ക്ലീനറായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ ഇതിൽ പവർ പവർ ഓണും ഉണ്ട്. പിന്നെ അതുപോലെ നമുക്ക് സ്പീഡ് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനും കൂട്ടാനും കുറയ്ക്കാനൊക്കെയും പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ ഒരു സ്റ്റോറേജ് സ്പേസിലേക്കാണ് നമുക്ക് ഈ വരുന്ന ഹെയറും അതുപോലെ തന്നെ പൊടികളും എല്ലാതും കൂടി ഇതിൻ്റെ ഉള്ളിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിലൊരു നോബുണ്ട്, ആ നോബിലൂടെ ഇതിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഇത് അത് അതുപോലെ തന്നെ ഒരു ഫിൽറ്ററും ഉണ്ട് ഇതിൽ. അപ്പോൾ നമുക്കത് കഴിഞ്ഞ് ഇതിപ്പോൾ ഫുള്ളായി കഴിഞ്ഞ് ഇത് തുറന്നിട്ട് നമുക്കത് ക്ലീൻ ചെയ്യാം. ഹെയറൊക്കെ നമുക്ക് സെപ്പറേറ്റ് ഒരു ഒരു ഇതിലേക്ക്. അപ്പോൾ ബ്രഷ് ചെയ്യണ സമയത്ത് മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊന്നും ഇത് ഹെയർ പറ പറന്ന് പോവുക അങ്ങനെയൊന്നുമില്ല. അപ്പം അതുപോലെ തന്നെ ഫുള്ള് ക്ലീൻ ആവും ഡോഗ്.
ഇപ്പോൾ നമ്മൾ എത്ര ബ്രഷ് ചെയ്താലും, ബ്രഷ് വെച്ചിട്ട് എത്ര നമ്മൾ ബ്രഷ് ചെയ്ത് തന്നെ ആയാലും എന്തായാലും ബോഡിയിൽ ഒരു പൊടി ഡസ്റ്റിൻ്റെ ഒരു ഇതുണ്ടായിരിക്കും, അത് പോവില്ല. പക്ഷെ ഇതാവുമ്പോൾ വാക്യൂം ക്ലീനറും കൂടി ഉള്ള കാരണം ഇത് കറക്റ്റ് സക്ക് ചെയ്തെടുക്കും. അതായത് ഇത് ഇതിൽ ബ്രഷിൻ്റെ അവിടെ ഒരു ഒരു ഇതുണ്ട്. അപ്പോൾ കറക്റ്റ് ആ ഹെയറും പൊടിയൊക്കെ ഇങ്ങനെ കറക്റ്റ് ഇതിലെ ഈ നോബിലൂടെ വലിച്ചെടുക്കും. എന്നിട്ട് ഇതിൽ വന്നിട്ട് സ്റ്റോർ ചെയ്യും. അത് ഇതിൻ്റെ ബാക്കിലാണ് തുറക്കേണ്ടത്. കണ്ട, ഇതാണ് ഇപ്പോൾ തുറക്കേണ്ട പൊസിഷൻ. ഇതിലിപ്പോൾ കുറച്ച് കണ്ട ഇങ്ങനെയാണ് ഇത് തുറക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഇവിടെ ഇതിൻ്റെ ഇവിടെ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. അപ്പോൾ ആ ഫിൽറ്റർ നമുക്ക് ഊരാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്ലിപ്പാണ്. ഈ ക്ലിപ്പ് തുറന്നിട്ടാണ് നമ്മളിത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഹെയറൊക്കെയും എടുക്കേണ്ടത്. അതേപോലെ തന്നെ ഇതിങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടയ്ക്കുകയും ചെയ്യാം. ഭയങ്കര ഈസിയാണ് ഇത്. പിന്നെ അതിൻ്റെ ഒപ്പം വരുന്ന അതിൻ്റെ ഹോസ് ഇത് ഇതിലേക്കാണ് ഇനി നമ്മൾ ഓരോ ബ്രഷ് ഓരോ ബ്രഷുകളായാലും നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അതെ, ഇതാണ് ഫസ്റ്റത്തെ. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യണ ബ്രഷ് ഇതാണ്. ഇത് നമ്മൾ ഇതിലേക്ക് ഈ ഓസിലേക്ക് കറക്റ്റ് വെച്ചിട്ട് നമ്മൾ ലോക്ക് ചെയ്യുക. ഇത് ലോക്കായി. ഇനി ഇവിടെ ഒരു ഇവിടെ ഒരു ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ ജസ്റ്റ് ഇതിപ്പോൾ ഫ്ലാറ്റ് ആയിട്ടിരിക്കണത്. ആ ബട്ടൺ ശരിക്കും ഒന്ന് പ്രസ് ചെയ്തിട്ട് അടിയിലേക്ക് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഈ ബ്രഷ് വന്നു. അപ്പോൾ ഇവിടെ ഒരു ഹോളുണ്ട്. അപ്പോൾ നമ്മൾ ബ്രഷ് ചെയ്യണത് ഇതിലെ വലിച്ചെടുക്കും. അപ്പോൾ ഹെയറും അതുപോലെ പൊടിയൊക്കെയും ഈ ഹോളിലൂടെ വലിച്ച് ഈ പൈപ്പ് പൈപ്പ് വഴി വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് സ്റ്റോർ ആവും. അപ്പോൾ അങ്ങനെയാണിത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ബ്രഷിൻ്റെ എൻഡിലേക്കും ചെറിയ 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 ബോള് പോലെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു മസാജിങ് ഫീലിംഗ് ആണ് ഇത് വരുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാനത് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാ ഡോഗ്സിനും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം അവർക്കൊരു ഒരു മസാജ് ചെയ്യുന്നൊരു ഫീൽ ഉണ്ട്, നല്ലൊരു സുഖം ഉണ്ടെന്ന് തോന്നുന്നു അവർക്ക്. കാരണം ഇതിലൊക്കെ നല്ലൊരു ഒരു ഇതുപോലെയുണ്ട്, ഒരു ബോള് പോലെ. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കിതിൽ ഇതിൽ ഈ ബ്രഷിലും ഹെയർ നിൽക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുണ്ടല്ലോ, ഇതിപ്പോൾ നമ്മൾ അടിയിലേക്കാക്കി ലോക്കാക്കി വയ്ക്കുക. ഇനി ഇതിങ്ങനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയറൊക്കെയും ഇതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് പോവും. അല്ല, ഈ ബ്രഷിലുള്ള ഹെയറൊക്കെയും ഈ കറക്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോവും. അപ്പോൾ നമുക്ക് പുറത്തൊന്നും ഒരു തരത്തിലും വൃത്തികേടാവൂല ഹെയർ പറക്കെ. ഇതിപ്പോൾ അകത്ത് വെച്ചിട്ട് ബ്രഷ് ചെയ്യാൻ വെച്ചാൽ തന്നെ ആയാലും നമുക്ക് ഒരു തരത്തിലും അവിടേക്ക് ഇവിടേക്കൊന്നും പറന്നു പോവില്ല. ഡോഗ് ഭയങ്കര ക്ലീൻ ആയിരിക്കും. ഇതാണ് ഒരു ബ്രഷ്. പിന്നെ വരുന്നത് ഈ ഒരു ഈ ഒരു ഈ ഒരു ഐറ്റാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഡോഗ്സിനെ ഇപ്പോൾ ചില ആൾക്കാർ അകത്തേക്ക് വളർത്തുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ സോഫയിലോ അല്ലെങ്കിൽ ബെഡിലൊക്കെ ആയിട്ട് അവർ ഡോഗ് ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ ഡോഗിനെ ഡോഗ് കയറി കിടക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഹെയറൊക്കെ പോകാം. അപ്പോൾ ഇത് വെച്ചിട്ട് ബ്രഷ് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് കറക്റ്റ് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ഇതിലേക്ക് വലിച്ചെടുക്കും. അതേപോലെ നമ്മളെ ഇപ്പോൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ നമ്മുടെ മേല് ഡ്ര മേൽ നമ്മുടെ ഡ്രസ്സിലൊക്കെയും ഇതേപോലെ എന്തെങ്കിലും ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് നമുക്ക് ബ്രഷ് ചെയ്ത് ഫുള്ള് ഹെയർ നമുക്ക് എടുക്കാം. അതാണ് ഈ ഇത് ഇതിൻ്റെ യൂസേജ് വരുന്നത്. അതേപോലെ തന്നെ ഇതും ഇതും ക്ലീൻ ചെയ്യണത് തന്നെയാണ്. നമ്മൾ ഹെയറൊക്കെ പുറത്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പുകളിലൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് എടുക്കാനുള്ള ഒരു ടൂളാണ് ഇത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് ഇത് കുറച്ചുകൂടിയും ഷാർപ്പായിട്ടുള്ള ഒരു ബ്രഷാണ്. ഇതിൻ്റെ പോലെ അത്ര സ്മൂത്തല്ല, കുറച്ചുകൂടിയും ഷാർപ്പായിട്ടുള്ളൊരു ഒരു ബ്രഷാണിത്. പിന്നെ ഇത് ട്രിമ്മർ ട്രിമ്മർ ഇതിൽ നമുക്ക് ട്രിമ്മറിൽ ഏതൊക്കെ സൈസിൽ നമുക്ക് ഡോഗ്സിൻ്റെ ഹെയർ കട്ട് ചെയ്യണ്ടെന്നുള്ളതിൻ്റെ കറക്റ്റ് കുറേ നമ്പറുകൾ ആയിട്ടുള്ള അതിൻ്റെ ഇതുകളുണ്ട്. അതിലേക്ക് വരുന്ന ഇതൊക്കെയും അതിൻ്റെ ഒപ്പം വരുന്നതാണ്. ട്രിമ്മറിൽ നമുക്ക് ഏത് ഏത് സൈസിലാണ് ഹെയർ കട്ട് ചെയ്യേണ്ടതെന്ന് നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ഇതാണിത്. ശരിക്കും നമ്മൾ ഉപയോഗിക്കണ പോലത്തെ തന്നെ. അതേപോലെ തന്നെ ഇത് ഇതൊക്കെയും ആ ഒരു അതിൻ്റെ ഒരു വേറൊരു ട്രിമ്മർ ഇതാണ്. എന്താ പറയുക, ഒരു വേറൊരു കുറച്ചുകൂടിയും ഇതായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഷാർപ്പായിട്ട് കട്ട് ചെയ്യാനുള്ളൊരു ഇതാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ ബ്രഷ്. പിന്നെ ഇത് നഖം നഖം നമുക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഒരു ടൂളാണിത്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു എന്താ പറയുക ഗ്രിപ്പ് ഷാർപ്പായിട്ടുള്ളൊരു ഇതുണ്ട്, ഷാർപ്പല്ല. അതിൽ വെച്ചിട്ട് ഇത് ഈ ബ്രഷിൽ ഇത് ഇത് ഇതൊക്കെ ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റണതാട്ടോ. ഇത് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ അതിങ്ങനെ ഫാസ്റ്റായിട്ട് തിരിയും. അപ്പോൾ കറക്റ്റ് നമ്മളിങ്ങനെ നഖം വെച്ചിട്ട് കറക്റ്റ് അത് കട്ട് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ളതാണിത്. ഇത്രയും പ്രൊഡക്റ്റുകളാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. ഇത്രയധികം സാധനങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ഒരു ഡോഗിനെ നമുക്ക് ഗ്രൂം ചെയ്യാനുള്ള എല്ലാ ഐറ്റംസുകളും ഗ്രൂമിങ്ങിന് വേണ്ട എല്ലാ എല്ലാ ഐറ്റം ഐറ്റം ഈ ഈ ഒരു ബോക്സിലുണ്ട്. എനിക്കത് അത്രയും നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ചിട്ടുള്ളൂ, എത്ര ലാസ്റ്റ് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനിതെന്തായാലും ഉപയോഗിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. ഇതേപോലത്തേക്കും ഡോഗ്സ് ഉള്ള ആൾക്കാർ, അതുപോലെ കാറ്റ്സ് ആയാലും വാങ്ങിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു നല്ലൊരു ഉപകാരമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഡോഗിനെ നമുക്ക് ഇത് വെച്ചിട്ട് ബ്രഷ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അതുകൂടി ഞാൻ അതിൻ്റെ ഒപ്പം കാണിക്കാം. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇത് മെയ്ഡ് ഇൻ ചൈന തന്നെയാണിത്, ചൈനയുടെ പ്രൊഡക്റ്റാണിത്. ഞാൻ നമ്മളിത് ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ നല്ല ഒരു ഐറ്റമാണ് ഇത്. നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റുകൾ വാങ്ങിച്ച് കീപ്പ് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടിയും നല്ലതാണ്. ഡോഗ് എപ്പോഴും നീറ്റായിട്ടിരിക്കും. നമുക്ക് എപ്പോഴും എപ്പോഴും പിന്നെ ഷോപ്പിലേക്ക് കൊണ്ടുപോയി ഇതിനെ ചെയ്യാനും ഇതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഫുള്ളായിട്ട് കൊണ്ടുപോകണ്ടെന്നല്ല ഞാൻ പറയണത്, എന്നാലും നമുക്കൊരുവിധം എല്ലാതും നമുക്കിതിൽ തന്നെ ചെയ്യാം. ഡോഗ് എപ്പോഴും നീറ്റായിട്ടിരിക്കും. ഞാനിത് ബ്രഷ് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. ഈ സ്റ്റാൻഡ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത കേട്ടോ. എൻ്റെ കയ്യിൽ ഇവിടെ നമ്മുടെ കയ്യിൽ വേറൊരു ബ്ലോവർ ഉണ്ട്, അത് ബ്ലോവർ മാത്രമേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നൊരു ഒരു ഒരു താൽക്കാലികമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നൊരു സ്റ്റാൻഡാണിത്. അപ്പം അത് ഞാൻ ഇതിനും കൂടിയായിട്ടും ഉപയോഗിക്കുന്നു. അപ്പോൾ എങ്ങനെയാ അത് കണ്ടോ, ഇതാണ് പവർ. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്, അതിൻ്റെ ഇത് അഡ്ജസ്റ്റ് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് രണ്ട് രണ്ട് മോഡലിലേക്ക് നമുക്കിതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ സ്റ്റോറേജ് വരുന്നത്. ഞാൻ ഡോഗിനെ ഇറക്കിയിട്ട് കാണിക്കാം. കേൾക്കണോ? ഏ ഇപ്പോൾ അവർക്കറിയാം, ഈ നമ്മൾ ബ്രഷ് ചെയ്യണ ടൈം അറിയാം. അവർ നേരെ നേരെ അതിൻ്റെ മുകളിലേക്ക് പോകും, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഒരു ചെറിയൊരു ഒരു ഇത് ഇട്ടിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാനിത് ഇവരെ കണക്ട് ചെയ്യും ബ്രഷ് ചെയ്യണ സമയത്ത്. ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ, കാരണം ഇവർക്കിത് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇവരെ കെട്ടി വെക്കണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ നമ്മുടെ ഫ്രണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ആള് വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ അവൻ അങ്ങോട്ട് പോവും. ആ കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്തു എന്നുള്ളൂ, ഇതിൻ്റെ ആവശ്യമില്ല. ഞാനത് എങ്ങനെ ബ്രഷ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിക്കാം കേട്ടോ. അതെ, ഇവിടെ നമ്മൾ പവർ ഓൺ ചെയ്തു, അപ്പോൾ ലൈറ്റ് കത്തി. ഇനി ഇത് ഒരെണ്ണം ഇട്ട് ഒരെണ്ണം ഇട്ടു. അപ്പോൾ നല്ല സ്പീഡിലാണ് ഇപ്പോൾ കറങ്ങുന്നത്. എന്നിട്ട് ഇത് ആക്കാം. ഇവിടെ വരാം കേട്ടോ, ഇപ്പുറത്തേക്ക് വാ, ഇപ്പുറത്തേക്ക്.
ഇവിടെ കണ്ടോ ഈ- കണ്ടോ അത്രയും, അതായത് ഡോഗിന്റെ മേലിൽ എന്തെങ്കിലും പൊടിയോ അങ്ങനെ അതൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അതും ഇതിന്റെ ഒപ്പം വലിച്ചെടുക്കും. ഹെയറൊന്നും ഒരു തരത്തിലും പുറത്തേക്ക് പോവില്ല. ഡോഗാന്ന് എപ്പോഴും നല്ല നീറ്റായിരിക്കും, ഹെയറൊക്കെ നല്ല ഗ്ലേസിങ് ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഈ ഹെയറൊക്കെ എന്തെങ്കിലും ഒരു ഡിസോർഡർ ആയിട്ട് കിടക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ ഇത് വെച്ചിട്ട് ഡെയിലി ബ്രഷ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് പൊസിഷനിൽ നല്ല ഇതായിട്ട് നിൽക്കും. ഇതാ. ഇങ്ങനെയാണ് ഞാൻ ബ്രഷ് ചെയ്യുന്നത്. ശരിക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം കേട്ടോ, ഒരു നല്ല ഇതായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. കണ്ടോ? ഇത് അത്രയും കംഫർട്ടാണ് കേട്ടോ. ഡോഗ്സ് അത്രയും ഏർ ഇത് വെച്ച് ചെയ്യുമ്പോൾ അവർ ഭയങ്കര കംഫർട്ടാണ് ഡോഗ്സ്. ചെസ്റ്റിലാണ് ചെയ്യുക, കാല് ഹാപ്പിയാണ് ആള്. ചെസ്റ്റിലേക്ക് ഇടാൻ ഇതാക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാം. കണ്ടോ? അത്രയും ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് ചേട്ടൊന്ന് തെക്കോ അതാ അത്രയും ഹാപ്പിയാണ്. ഇതിലിപ്പോ ബ്രഷ് ചെയ്യാൻ വേണ്ടിട്ട് കാണിക്കുന്നുണ്ടോ? തെക്കോ. ഇതിലിപ്പോ ഇവിടെ ഹെയർ ഉണ്ട്, ഹെയർ നിൽക്കണാണോ? ഇപ്പൊ നമ്മൾ ഈ സാധനം ഹെയർ ഹെയർ ഈ ബ്രഷ് ലോ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോയി. ഇതിന്റെ ഉള്ളിൽ കാണിച്ചേ, ഇതിന്റെ ഉള്ളിൽ കറങ്ങണുണ്ടോ? ഇതൊക്കെ ഇപ്പോ ഇവന്റെ മേലിൽ നിന്ന് കിട്ടുക. അതുപോലെ നല്ല പൊടിയുണ്ട്. അപ്പോൾ ശരിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റാണ്. നിങ്ങൾക്ക് മതി മതി, അത് മതി. ഒക്കെ അത്രയും നീറ്റായിട്ട് കണ്ടോ, ബോഡിക്ക് നല്ല ഗ്ലേസിങ്. അപ്പൊ എന്നും ബ്രഷ് ചെയ്യണം കേട്ടോ, നല്ല ഗ്ലേസിങ് ആയിട്ട്.